ഇന്ത്യയുടെ അഭിമാനമായ Gaganyaan ദൗത്യത്തിലേക്ക് എത്തിയ അനുഭവം വിദ്യാർത്ഥികളുമായി പങ്കുവെക്കുകയായിരുന്നു വ്യോമസേന ക്യാപ്റ്റനായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. സ്വപ്നയാത്രയുടെ വിസ്മയകരമായ അനുഭവങ്ങൾ Thiruvananthapuram Thycaud government model higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും വേറിട്ട അനുഭവമായി.
ട്വന്റി ട്വന്റി സെവനിലാണ് അതിൻ്റെ, we are sending the first person to space from our capsule. അപ്പോൾ അതിന് കുറേ ടെസ്റ്റുകൾ ഇപ്പോൾ ബാക്കിയുണ്ട്. ഇപ്പോൾ വ്യോം മിത്ര ഒരു റോബോട്ടിനെ അയക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ നെക്സ്റ്റ് മിഷൻ ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ one by one there be many other missions. So this a continuous program, and the center of that program is going to be between here, Trivandrum and Bangalore.
A K സ്റ്റെഫിനാണ് നമ്മുടെ കൂടെയുള്ളത്. സ്റ്റെഫിൻ, കുട്ടികളോടാണ് സംസാരിച്ചത്. സ്വാഭാവികമായിട്ടും അഭിമാനകരമായ ഒരു പദ്ധതി, അതിലേക്ക് എത്തുന്നതിനെയൊക്കെ സംബന്ധിച്ച് പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഊർജം അത് വളരെ വലുതായിരിക്കും. അദ്ദേഹത്തിന്റെ ഓരോ അനുഭവം അതുകൊണ്ട് തന്നെയാണ് കുട്ടികൾക്കും അത് വേറിട്ടൊരു അനുഭവമായിട്ടുണ്ടാകും എന്നുള്ളതും അത് ഉറപ്പ് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഗഗൻയാനുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
പൂജ, ഈ മോഡൽ സ്കൂളിലെ കുട്ടികൾക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്. കാരണം അവരുടെ പൂർവ്വ വിദ്യാർത്ഥികൾ അത്രത്തോളം വലിയ ആളുകളാണ്. ഒന്ന് ഒരാളുടെ പേര് മാത്രം പറയാം, ശ്രീ മോഹൻലാൽ. കാരണം ആ സ്കൂളിൽ പഠിച്ച ഒരു കുട്ടിക്ക് എത്രത്തോളം ഉന്നതിയിലേക്ക് ഉയരാൻ കഴിയുമെന്നതിൻ്റെ ഒരു വലിയ ഉദാഹരണം അവിടെ തന്നെയുണ്ട്. അപ്പൊ ഇന്ത്യൻ സിനിമയുടെ നെറുകയിലാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ മോഹൻലാൽ എത്തി നിൽക്കുന്നത്. അങ്ങനെ ഒരു രീതിയിലാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരെ കണ്ട് അനുഭവങ്ങൾ പഠിക്കാനുള്ളൊരു ഭാഗ്യം ആ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുണ്ട്. ഇത് മറ്റൊരു അനുഭവമായിരുന്നു. ഈ ഈ ലോകത്തിൻ്റെ അല്ലെങ്കിൽ ഈ ലോകവും കടന്ന് ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്യാൻ തയ്യാറെടുക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ യാത്ര പോയിട്ടുള്ള ഒരു മനുഷ്യനുമായി അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ കേൾക്കാൻ, സംശയങ്ങൾ ചോദിക്കാൻ എല്ലാം ഒരു അവസരമാണ് ഇന്ന് അവർക്ക് ലഭിച്ചത്. പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഇന്ത്യ ഒരു വലിയ ദൗത്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ചൈനയ്ക്കും പിന്നാലെ ഇന്ത്യ കടന്നു ചെല്ലുന്ന ഒരു വലിയ ദൗത്യം, അതിൻ്റെ ഒരു പരിശീലനത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ പരിശീലനം എങ്ങനെയാണ്, മുൻപ് നടത്തിയ യാത്രയുടെ അനുഭവം, ഇതെല്ലാം തന്നെ ആ കുട്ടികളുമായിട്ട് പങ്കുവച്ചു. പുസ്തകത്തിനപ്പുറത്തേക്ക് അവർക്കൊരുപാട് സംശയങ്ങൾ ഈ കാര്യങ്ങളിലെല്ലാം ഉണ്ട്, ഈ യാത്രയെക്കുറിച്ചുണ്ട്. അതെല്ലാം ഇദ്ദേഹത്തോട് ചോദിച്ചറിഞ്ഞു, സെൽഫി എടുത്തു, അങ്ങനെ ഒരുപാട് സമയം ചെലവഴിച്ചു. അധ്യാപകർക്കും കുട്ടികൾക്കുമെല്ലാം തന്നെ ഒരു വേറിട്ട അനുഭവമായി അത് മാറി. ഈ ഇടയ്ക്ക് ഈ പഠനത്തിൽ നിന്നൊക്കെ ഒന്ന് മാറി ഇത്തരത്തിലുള്ള ഒരു അനുഭവം കുട്ടികൾക്ക് കൂടുതൽ ഊർജ്ജം നൽകുന്നതാണ്, നേരത്തെ പൂജ സൂചിപ്പിച്ചതുപോലെ. ഏതായാലും അങ്ങനെ ഒരു വ്യത്യസ്തമായ അനുഭവമാണ് ഇന്ന് മോഡൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പങ്കുവയ്ക്കലിലൂടെ ലഭിച്ചത്.
തീർച്ചയായും പുസ്തകങ്ങൾക്കപ്പുറത്തേക്ക് ഇങ്ങനെയുള്ള ഓരോ മനുഷ്യർ അവരുടെ അനുഭവങ്ങൾ അവർ ലക്ഷ്യത്തിലേക്ക് എത്തിയത് ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരിൽ നിന്നൊക്കെയുള്ള അനുഭവങ്ങൾ കേൾക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്കും ഊർജ്ജമായിരിക്കും, അധ്യാപകർക്കും അതേപോലെ തന്നെ. അപ്പോൾ അതിനിടയിൽ അവസാനം അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴോടുകൂടി Gaganyaan പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു അപ്ഡേറ്റും കൂടി മുന്നിലുണ്ട്. കുട്ടികൾക്കായാലും അധ്യാപകർക്കായാലും ഉറപ്പായിട്ടും അത് വേറിട്ടൊരു അനുഭവമായി മാറിയിട്ടുമുണ്ട്. ശരി സ്റ്റെഫിൻ.